ആരൊക്കെ വന്നാലും തമിഴ്നാടിനെ ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല. 2026 തെരഞ്ഞെടുപ്പിൽ AIADMKയുമായി BJP സഖ്യമുറപ്പിച്ചതിന് പിന്നാലെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി AMITSHAHയെ വെല്ലുവിളിച്ചുകൊണ്ട് സ്റ്റാലിൻ നടത്തിയ ഒരു പ്രസ്താവനയായിരുന്നു ഇത്. പക്ഷേ അതിലൊരു പ്രശ്നമുണ്ട്. സ്റ്റാലിന് AMITSHAHയെ നന്നായി അറിയില്ല എന്നുള്ളതാണ് വാസ്തവം. തമിഴ്നാട് മുഖ്യമന്ത്രി MK സ്റ്റാലിന്റെ ചില നേരത്തെ പ്രവർത്തികൾ കാണുമ്പോൾ ഇന്ത്യയെ ഭാഷയുടെ അടിസ്ഥാനത്തിൽ പിളർക്കുകയാണോ ലക്ഷ്യം എന്ന് ആർക്കായാലും തോന്നിപ്പോകും. ഇന്ത്യക്ക് തന്നെ ഒരു ബാധ്യതയായി മാറുകയാണ് സ്റ്റാലിൻ. തമിഴ്നാട് ഡൽഹിയുടെ നിയന്ത്രണത്തിന് പുറത്ത് എന്ന് പറയുമ്പോൾ തമിഴ്നാട് കേന്ദ്രത്തിന്റെ അധികാരത്തിന് പുറത്ത് എന്നല്ലേ അർത്ഥം? അതായത് ഇന്ത്യൻ ഭരണഘടനയ്ക്ക് പുറത്ത് എന്നാണ് അർത്ഥം വയ്ക്കുന്നത്. എല്ലാം സംസ്ഥാനങ്ങൾക്ക് വേണ്ടിയാണത്രേ തമിഴ്നാട് പോരാടുന്നത്. പോരാടുന്നതൊക്കെ കൊള്ളാം. പോരാടി അവസാനം പണ്ട് കുഞ്ഞുപെങ്ങൾ കനിമൊഴി തിഹാർ ജയിലിൽ 3 വർഷം ജാമ്യം പോലും കിട്ടാതെ കിടന്നതും കൂട്ടിന് രാജയും ചിദംബരവും അവിടെ കിടന്ന് ഉണ്ടതിന്നതും ഒക്കെ ഓർമ്മ വേണം. രാജ്യത്തെ കീറിമുറിക്കാൻ ഇറങ്ങിയ നേതാവാണ് MK Stalin. അതിനയാളെ പ്രേരിപ്പിക്കുന്നത് ജിഹാദി ഫണ്ടും അധികാരമോഹവുമാണെന്ന് കരുതാതെ നിവൃത്തിയില്ല. കാരണം ഇത് DMKയുടെ അജണ്ടയല്ല, സ്റ്റാലിൻ എന്ന വ്യക്തിയുടെ മാത്രം മലീമസമായ രാജ്യവിരുദ്ധ അജണ്ടയാണ്. അധികാരത്തിൽ തുടരാൻ രാജ്യം വിഭജിച്ചാലും കുഴപ്പമില്ല എന്ന ചിന്തയിലേക്ക് അവരെ എത്തിക്കുന്നത് എന്താണ്? ആരാണ്? എന്തിനാണ് അവർ തമിഴ് വികാരം ആളിക്കത്തിച്ച് കലാപത്തിന് വഴിയൊരുക്കുന്നത്? 2047 ഇസ്ലാമിക രാഷ്ട്രമുണ്ടാക്കാൻ നടക്കുന്ന തീവ്രവാദികളുടെ കളിപ്പാവകളാണ് ഇക്കൂട്ടർ. തെരഞ്ഞെടുപ്പിന് മുമ്പ് തമിഴ്നാടിനെ കലാപത്തിലേക്ക് എത്തിക്കുന്ന കൂടുതൽ സംഭവങ്ങളെ ഉണ്ടായേക്കാം. പക്ഷേ ഈ പ്ലാനുകളൊന്നും മോദിയും AMITSHAHയും ഭരിക്കുന്ന ഇന്ത്യയിൽ നടക്കാനും പോകുന്നില്ല. സ്റ്റാലിൻ സർക്കാർ ചെയ്തു വരുന്ന അഴിമതിയുടെ കഥകൾ പുറം ലോകം അറിയാതിരിക്കാൻ തമിഴ്നാടിനെ മുഖം മൂടിയാക്കുകയാണ് DMK ചെയ്തുകൊണ്ടിരിക്കുന്നത്. തമിഴ്നാട്ടിൽ നടക്കുന്ന ഈ വിഘടനവാദം അമേരിക്ക, ചൈന, പാകിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിനു പുറമെ ഇന്ത്യയെ തകർക്കാൻ കണ്ണും നട്ട് കാത്തിരിക്കുന്ന ജോർജ് സോറസും ഡീപ് സ്റ്റേറ്റുമെല്ലാം ഇതൊരു അവസരമാക്കി മുതലെടുക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ സാധിക്കുകയില്ല. ഇന്ത്യ വിരുദ്ധ ശക്തികൾക്ക്, പാക് ചാര സംഘടനകൾക്ക്, ഖലിസ്ഥാൻ വാദികൾക്ക്, പാകിസ്ഥാനിലെ തീവ്രവാദികൾക്ക്, എന്തിനേറെ പറയുന്നു തുർക്കി ഉൾപ്പെടെയുള്ള ഇന്ത്യ വിരുദ്ധ ശക്തികൾക്ക് ഈ വിഷയത്തിൽ താല്പര്യം കാണും. അവരെല്ലാം തന്നെ ഈ വിഷയം ആളിക്കത്തിച്ച് കലാപമുണ്ടാക്കി മോദി സർക്കാരിനെ താഴെയിറക്കാനുള്ള ശ്രമങ്ങളും തുടങ്ങിയിട്ടുമുണ്ടാകും. അക്കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഡീപ് സ്റ്റേറ്റ് പോലുള്ള സംഘടനകൾ അവരുടെ കീഴിലുള്ള മാധ്യമങ്ങളെ ഉപയോഗിച്ച് നിരന്തരമായി വാർത്തകൾ നൽകി ജനങ്ങൾക്കിടയിൽ മോദി വിരുദ്ധ, ഭരണവിരുദ്ധ വികാരമുണ്ടാക്കാനുള്ള ശ്രമങ്ങളും നടത്തും. എന്നാൽ ഇതൊന്നും ഇന്ത്യ മഹാരാജ്യത്ത് നടക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ് വസ്തുത. കശ്മീരിനെ ഒതുക്കിയ മോദിയെ സംബന്ധിച്ചിടത്തോളം തമിഴ്നാടോ സ്റ്റാലിനോ ഒരു പ്രശ്നമേ അല്ല എന്നിരിക്കെ ഉമ്മാക്കി കാട്ടി AMITSHAHയെ പേടിപ്പിക്കാൻ സ്റ്റാലിൻ നോക്കുന്നതിലെ അർത്ഥമാണ് മനസ്സിലാകുന്നില്ലാത്തത്.